നമസ്കാരം. നിലമ്പൂരിൽ 10,000-ത്തോളം UDF വോട്ടുകൾ സ്വരാജിന് മറിഞ്ഞതായി PV Anwar. 10,000-ത്തോളം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് ഭയന്ന് UDFിൽ നിന്നും എം സ്വരാജിന് ക്രോസ് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് അൻവർ പറഞ്ഞു. PV Anwar MLA സ്ഥാനം രാജിവെച്ച് കളമൊരുക്കിയ ഉപതിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നിലമ്പൂരിൽ അരങ്ങേറിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ നിരന്തരം ആക്ഷേപങ്ങളുമായി രംഗത്ത് വന്ന അൻവർ തന്റെ UDF പ്രവേശനം കല്ലത്താക്കി. ഒരു വിഭാഗം UDF നേതാക്കൾ അൻവറിന് അനുകൂലമായി നിന്നിട്ടും സതീശൻ ഉടക്കിയതോടുകൂടിയാണ് അൻവർ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് രംഗത്ത് വന്നത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു ആരോപണം അൻവർ നടത്തിയിരുന്നു. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജും സമാനമായ ആരോപണം ഉന്നയിച്ചു. അവസാന റൗണ്ടിൽ തങ്ങൾക്ക് വിജയസാധ്യതയില്ല എന്ന് കണ്ട് വോട്ട് മറിച്ചു കുത്തിയവരുണ്ട് എന്ന് മോഹൻ ജോർജ് പറഞ്ഞു. ഇടതുപക്ഷത്തെ തോൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വലതുപക്ഷത്തിന് വോട്ട് ചെയ്തവരുമുണ്ട്. അവസാനഘട്ടത്തിൽ LDFും UDFും ശക്തമായി പരിശ്രമിച്ചുവെന്നും മോഹൻ ജോർജ് പറഞ്ഞു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ BJP നേടിയത് 8595 വോട്ടുകളാണ്. അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും മോഹൻ ജോർജ് പറഞ്ഞിരുന്നു. കൃത്യമായും ഇക്കുറി BJP നേടിയതും ഏതാണ്ട് ഇതേ വോട്ടുകൾ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമയക്കുറവ് നേരിട്ടുവെന്നും കൂടുതൽ സമയം ലഭിച്ചിരുന്നുവെങ്കിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമായിരുന്നുവെന്നും മോഹൻ ജോർജ് പ്രതികരിച്ചു. ടൈറ്റ് ഷെഡ്യൂളാണ് BJP നൽകിയത്. PV Anwar രാജിവെച്ച സമയം മുതൽ UDF booth തല പ്രവർത്തനങ്ങൾ തുടങ്ങി. LDFും അതേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. LDFിന്റെയും UDFിന്റെയും MLA-മാരും മുൻ MP-മാരുമെല്ലാം മണ്ഡലത്തിൽ ശക്തമായി തന്നെ പ്രവർത്തിച്ചു. മന്ത്രിമാരായ വീണ ജോർജും സജി ചെറിയാനും ക്രിസ്ത്യൻ വീടുകളിലും മന്ത്രി V Abdurahman മുസ്ലിം വീടുകളിലും കയറിയിറങ്ങി. LDFും UDFും ശക്തമായ പ്രചരണമാണ് കാഴ്ചവെച്ചത് എന്നും അതിന്റെ ഫലം കണ്ടുവെന്നും മോഹൻ ജോർജ് പറഞ്ഞു. അതേസമയം പോത്തുകല്ലടക്കമുള്ള ഇടങ്ങളിൽ വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച സ്വരാജിനെ അൻവർ മൂക്ക് കയറിട്ടതോടുകൂടി ഇടതിന്റെ പതനത്തിന് ആക്കം കൂടി. പിടിച്ചത് പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് എന്നും കിട്ടിയതിലധികവും LDF വോട്ടാണ് എന്നും PV Anwar ഇതിനിടെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. 10,000-ത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ് അൻവർ മണ്ഡലത്തിൽ നിന്നും തല ഉയർത്തി മടങ്ങുന്നത്. അതേസമയം നിലമ്പൂരിൽ അൻവർ സ്വാധീന ശക്തിയല്ല എന്ന് വരെ സതീശൻ പരിഹസിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഫലം പുറത്തു വരുമ്പോൾ അൻവർ അക്ഷരാർത്ഥത്തിൽ തന്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. ഒരേ സമയം മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും കനത്ത തിരിച്ചടി നൽകുന്നത് തന്നെയാണ് PV അൻവറിന്റെ ഈ മുന്നേറ്റം. നിലമ്പൂരിൽ BJPക്ക് മുകളിലാണ് അൻവറിന്റെ പ്രകടനം.
മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ അധികം വോട്ട് നേടാനും അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. അൻവറിനെ വില കുറച്ചു കണ്ട സതീശനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണിത്. UDFന്റെ പല വോട്ടുകളും അൻവർ പെട്ടിയിലാക്കിയിട്ടുണ്ട്. സ്വന്തം കോട്ടയായ വഴിക്കടവിൽ UDFന്റെ ഭൂരിപക്ഷത്തെ പിടിച്ചു നിർത്തിയത് അൻവറിന് ലഭിച്ച വോട്ടുകളാണ്. അൻവറിന് മുന്നിൽ UDF വാതിൽ കൊട്ടിയടച്ചു എന്ന് പറഞ്ഞ സതീശന് ഇനിയത് തുറന്നു കൊടുക്കേണ്ടി വരും എന്ന കാര്യം ഉറപ്പ്. അതിനുള്ള ആദ്യ വെടി KPCC president Sunny ജോസഫും മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും പൊട്ടിച്ചു കഴിഞ്ഞു. അടച്ച വാതിൽ തുറക്കാൻ താക്കോൽ മതി എന്നായിരുന്നു അൻവറിന്റെ പ്രകടനത്തിന് പിന്നാലെ സണ്ണി ജോസഫ് പറഞ്ഞത്.